ഈശോ ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിന്റെ സന്ദേശവുമായി കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് അയർലൻഡിലേക്ക് കടന്നു വന്ന കർത്താവിന്റെ അഭിഷിക്തനാണ് വിശുദ്ധ പാട്രിക് ആധിപത്യങ്ങളെയും അധികാരങ്ങളെ യേശു ക്രൂശിൽ നിരായുധമാക്കി അയർലൻഡിൽ നിന്നിരുന്ന അന്ധകാര ആധിപത്യങ്ങളെ ആത്മീയ അന്ധകാരങ്ങളെ ക്രിസ്തുവിന്റെ വെളിച്ചത്തിലൂടെ നീക്കം ചെയ്തുകൊണ്ട് കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ കൂടികൾ ഈശോയിലേക്ക് കർത്താവിന്റെ അഭിഷിക്തനായി വിശുദ്ധ പാട്രിക്കിന്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു ശുശ്രൂഷയിലൂടെ കടന്നു വന്നു ഇന്ന് ഞാൻ നിൽക്കുന്നത് ഡൗൺ പാട്രിക് എന്ന സ്ഥലത്താണ് ഇവിടെയാണ് സെയിന്റ് പാട്രിക്കിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഈശോടെ നാമത്തില് വിശുദ്ധ പാട്രിക്കിന്റെ കബറിടം കാണുവാൻ നിങ്ങളെല്ലാവരും ഈ നിമിഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ നിൽക്കുന്ന സ്ഥലത്താണ് സെയിന്റ് പാട്രിക്കിന്റെ സെയിന്റ് പാട്രിക്കിന്റെ ഭൌതിക തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത് നമ്മൾ സാധാരണ ഒരു കാത്തലിക് സെമിറ്ററിയിൽ കാണുന്ന ഒരു രീതിയിലല്ല ഇതൊരു ഇതൊരു ഈ കല്ലിന്റെ താഴെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അടക്കം ചെയ്തിരിക്കുന്നത് ഇതേ സ്ഥലത്ത് തന്നെയാണ് വിശുദ്ധ ബ്രിജിറ്റിന്റെയും സെയിൻ കൊളംബ എന്ന് വിളിക്കുന്ന സെയിന്റ് കോൾമസലിൻ്റെയും ഭൗതിക തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത് ഇത് ഡൗൺ കൗണ്ടി കൌൺസിലിൻ്റെ ഒരു സെമിറ്ററിയാണ് തൊട്ടപ്പുറത്ത് കാണുന്നത് ഡൗൺ കത്തീഡ്രൽ ചർച്ച് ഓഫ് ഫയർലിൻ പ്രൊട്ടസൻ ചർച്ചാണ് അപ്പം പ്രൊട്ടസ്റ്റൻ ചർച്ചില് നമുക്കറിയാമല്ലോ കാത്തലിക് ചർച്ച് പോലെ സെമിട്രി ഗ്രേവുകൾ കാത്തലിക് ചർച്ച് കുറെ കൂടി കാര്യമായിട്ടത് പരിപാലിക്കാറുണ്ട് അതെന്തുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇന്നിവിടെ നിൽക്കുമ്പോൾ നമുക്ക് വിശുദ്ധ പാട്രിക്കിന്റെ ജീവിതം നൽകുന്ന ആ സന്ദേശത്തെ ഉൾക്കൊള്ളാം വിശുദ്ധ പാട്രിക് സധൈര്യം ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ പ്രസംഗിച്ചു കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ശുശ്രൂഷ ചെയ്തു നമ്മുടെ ജീവിതത്തിലും ഇന്നിവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധ പാട്രിക്കിൽ നിന്ന് നിറയപ്പെട്ട ആ ഒരു അനോയിറ്റി അന്ധകാരാധിപത്യങ്ങളെ ക്രിസ്തുവിന്റെ ശക്തിയിൽ തുടച്ചു നീക്കം ചെയ്ത ആ ഒരു അഭിഷേകം ലുക്ക പത്ത് പത്തൊൻപത് പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കത്തില്ല ഏഷ്യ അൻപത്തിനാല് പതിനേഴ് നിനക്കെതിരെ ഉണ്ടാക്കി ഒരായു ഫലപ്രദമാവുകയില്ല ഒന്ന് യോഹൻ ഞാൻ അഞ്ച് അഞ്ച് യേശു ക്രിസ്തു ദേവപുത്ര വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിച്ചടക്കുന്നത് രണ്ട് കോറന്തോസ് രണ്ട് കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച് നിനക്കെതിരെ നിന്ന ലിഖിത നിയമങ്ങളെ അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളൊക്കെ വിശുദ്ധ പാട്രിക് പ്രസംഗിച്ച യേശുവിന്റെ ശക്തി യേശുവിന്റെ ആ മഹത്വം വിശ്വ പാർട്ടർ നിറയപ്പെട്ട ക്രിസ്തുവിന്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധ ബ്രിജറ്റിലും സെയിൻ കൊളംബയിലും നിറയപ്പെട്ട അനോറ്റിംഗ് ഞങ്ങളിൽ നിറയപ്പെടുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ നന്ദി യേശുവെ സ്തുതി യേശുവെ സ്തോത്രം യേശുവെ ആരാധന അത്ഭുതങ്ങൾ സംഭവിക്കുന്നു കേട്ടോ മെറുക്കളുകൾ സംഭവിക്കുന്നു അടയാളങ്ങൾ സംഭവിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ കമന്റ് ബോക്സിൽ എഴുതുക സാക്ഷ്യങ്ങളും എഴുതി അറിയിക്കുക എനിക്കറിയാം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിന്റെ അഭിഷേകത്തിന് ഒരു വെയ്വ് നിങ്ങളിലേക്ക് അടിച്ചിട്ടുണ്ട് ക്രിസ്തുവിന്റെ മഹത്വം നിങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ഈശോ കുരുഷൻ നമുക്കായി സ്വാഗതം ചെയ്യും എന്റെ അസാധികാര്യമുണ്ടെങ്കിലും അതിന്റെ നടുവിൽ നിന്ന് പറഞ്ഞേ വിശ്വ ബാറ്ററിക്ക് ഒക്കെ പ്രഖ്യാപിച്ച വിശ്വാസത്തിന് തീഷ്ണത ആ പ്രഖ്യാപനം യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശ്യം കഴിഞ്ഞു പൂർത്തീകരിച്ചു